ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ താഴത്തേക്ക് പോവാണ് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ കുറച്ച് നിലക്കടല നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് പറിച്ചു നോക്കാം. വിളവെത്തിയിട്ടുണ്ട്. അപ്പം അത് പറിക്കാൻ വേണ്ടി പോവാണേ. ഇവിടെയാണ് കേട്ടോ നമ്മൾ കടല നട്ടേക്കുന്നത്. ചുമ്മാ നട്ട് നോക്കിയാൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വിചാരിച്ച് നമ്മൾ നട്ടാട്ടോ. ഇതാണ് കടല, ഈ നിൽക്കുന്നതാണ് കടല. കണ്ടോ, ഈ പൂ ഉണ്ടായി നിൽക്കുന്നത് കടലയുടെ പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട് പൂ കാണാനായിട്ട്. കണ്ടില്ലേ എന്ത് രസം നോക്കിയാൽ പൂ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു പൂ നമുക്ക് പറിച്ച് നോക്കാമേ. നല്ല ഭംഗിയുണ്ടല്ലേ പൂ കാണാനായിട്ട്. കണ്ടോ, ഇതാണ് കടലയുടെ ചെടി. ഇവിടെ ഉണ്ട്, ഇവിടെ മൂന്നാല് തട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നട്ടിട്ടുണ്ട്, അവിടെ നട്ടിട്ടുണ്ട്, അവിടെ നട്ടിട്ടുണ്ട്. നമുക്കത് പറിച്ച് നോക്കാം. ഇത് കടലയാണ് ഗൈസ്. കണ്ടോ, വേണ്ട ഇത് വേരയിലാണ് കേട്ടോ കിളുക്കുന്നത്. ഈ കണ്ടോ, ഇതിൻ്റെ തണ്ടയിലും വേരയിലും ഒക്കെ ഇതിൽ കായുണ്ടാവും. ദേ ഇവിടെ കിടന്ന് പാകമായിട്ട് ദേ വീട് കിളുക്കാൻ തുടങ്ങി. ദേ ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം നമ്മുടെ നിലക്കടലയാണേ. ഇത് കണ്ടില്ലേ, ഇതിൽ നിറച്ച് നിലക്കടല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചോട് വരെ ഉണ്ട്. നന്നായിട്ട് പടർന്ന് കിടന്നിട്ട് ഉണ്ടായതാണേ. കണ്ടോ, മുഴുവൻ നിലക്കടലയാണേ. നമുക്കിതിൻ്റെ പറിക്കേണ്ട സമയം അറിയാത്തതുകൊണ്ട് തന്നെ കുറേയൊക്കെ കിളുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടേ. ഇത് കണ്ടില്ലേ, നമുക്ക് പ്രായം അറിയാതെ നിന്നിട്ട് കിളുത്തതാണ്. അപ്പോൾ അത് അങ്ങോട്ട് ഒന്നുകൂടെ അങ്ങ് നട്ട് പിടിപ്പിക്കുവാണ് കേട്ടോ. അങ്ങ് നട്ട് കൊടുക്കുവാണേ. ഇപ്പോൾ ചെറിയ മഴയുള്ളത് കൊണ്ട് നമുക്ക് വെള്ളമൊന്നും അധികം ഒഴിക്കേണ്ടി വരത്തില്ല. ഇത് മുഴുവൻ കടല ഉള്ള ചെടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കാണുന്നതെല്ലാം കടലയാണേ. ഇതൊക്കെ കടല. നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങളെ.
ഒരു മിനിറ്റേ. ഇത് കണ്ടില്ലേ, ഇത് വിളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് പുതിയ സെറ്റ് ഉണ്ടായതാണെന്ന് തോന്നുന്നു.
വിളഞ്ഞ്
കുറേയൊക്കെ നേരത്തെ ആയതൊക്കെ പോയിട്ടുണ്ട്. ഇത് നമ്മുടെ നിലക്കടലയാണ് കേട്ടോ. കണ്ടില്ലേ, ആയിട്ടില്ല ഇത്. ഇത് കണ്ടല്ലേ, ഇത് നോക്കിക്കേ, ഇതിൻ്റെ അകത്ത് കടലയായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ നിലക്കടല. ഇത് കിളുത്ത് തുടങ്ങി, പക്ഷെ കണ്ടോ നിലക്കടല
ഓഫല്ലേ? ആ, ഓഫായിരുന്നു.
കണ്ടോ. ഇതാണ് നിലക്കടല പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വേരയിലാണ് ഏറ്റവും കൂടുതലുണ്ടാകുന്നത്. പക്ഷേ തണ്ട് നിലത്തോട്ടൊക്കെ പടർന്നു കഴിയുമ്പോഴത്തേക്ക് അതേലെല്ലാം ഉണ്ടാകും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ തണ്ടേൽ മണ്ണ് അത് പെടത്തിയിട്ടിട്ട്, അതെ ചാരം മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഉണ്ടാക്കി കിട്ടും.
മണ്ണിട്ട് പോകണ്ടേ? ചാരവും മണ്ണ്
അപ്പം വീട്ടിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ വിളവിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ മാത്രം മതി. ഇതിപ്പം നമുക്ക് വിളവ് സമയം കഴിഞ്ഞ് പോയിട്ട് പുതിയതുണ്ടായതാണ്, അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല. എന്തായാലും സാധനം സക്സസ് ആണ്, നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും നിലക്കടല. അപ്പോൾ അതങ്ങനെ പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വള്ളിയിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവിടെ ഇവിടെ എല്ലാം അന്ന് നനക്കാതെ വെച്ചപ്പേ കണ്ടോ, ഈ കിടക്കുന്നതെല്ലാം കടലയാണേ. നമ്മൾ പാത്രമൊന്നും കൊണ്ടുവന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളൊരു ചേമ്പല പറിച്ചുകൊണ്ട് പോവുകയാണ്.
അങ്ങനെ ഒഴിച്ചാൽ നിൽക്കുമോ?
വെച്ചോ. ഉണ്ടാ ഗൈസ് നിലക്കടല.
തീയലിന് സൂപ്പർ സാധനമാണ്. നമ്മൾ കശുവണ്ടി തീയൽ വെക്കുന്ന പോലെ ഇരിക്കും.
കശുവണ്ടി തീയിലൊക്കെ വെക്കുകയല്ലേ, അതുപോലെ ഈ പച്ചക്കായ എടുത്ത് തീയിൽ വെക്കാമെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ ഒരു റെസിപ്പി നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 10-20 എണ്ണം നട്ടതാണ്, അതിൻ്റെ അകത്ത് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോവാം. പപ്പ അവിടെ ബാക്കി സാധനങ്ങൾ കുഴിച്ചു വെച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. ഞങ്ങൾ താഴേക്ക് കടല പറിക്കാൻ വന്നേക്കുവാണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ അകത്തുണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിത് അമ്മയ്ക്ക് കൊടുത്തൊന്ന് സർപ്രൈസ് ചെയ്യാൻ നോക്കാവേ. അമ്മേ, ഇതൊന്ന് തുറന്നേ അമ്മേ, ഈ കതകൊന്ന് തുറന്നേ. അമ്മ വരുന്നുണ്ടേ, പെട്ടെന്ന് വാ. ടണ്ടടേ. എന്തുവാന്ന് മനസ്സിലായോ?
കടല, നിലക്കടല.
ആ ഇന്നാ അമ്മ കഴിക്കുമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.